Psc പഠിക്കുന്നവരും അറിവ് നേടേണ്ടവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഉപകാരപ്പെടും. വിദേശികൾ കൂടുതലുള്ള രാജ്യം? China, America, Japan, London. ലണ്ടനിലാണ് വിദേശികൾ കൂടുതലുള്ളത്.
വിടരുന്നു.
ആറ്റത്തിന്റെ കേന്ദ്രഭാഗം എന്നറിയപ്പെടുന്നത്? Nucleus, neutron, electron, proton. Nucleus ആണ് ആറ്റത്തിന്റെ കേന്ദ്രഭാഗം. ഓക്സിജൻ ഒരു തരി പോലും ഇല്ലാത്ത സമുദ്രം ഏത്? ആർട്ടിക് സമുദ്രം, കരിങ്കടൽ, ഇന്ത്യൻ മഹാസമുദ്രം, ഇവയൊന്നുമല്ല. കരിങ്കടലിൽ ഓക്സിജൻ തീരെയില്ല. ഇന്ത്യയിലെ ആദ്യ cyber forensic laboratory? Karnataka, Maharashtra, Tripura, Thiruvananthapuram. ത്രിപുരയാണ് ശരിയായ ഉത്തരം.
വിടരുന്നൊരെന്റെ ജീവനെ വിടാതെ കൊണ്ട കൺമണി
ഹിപ്പോപ്പൊട്ടാമസ് പ്രസവിക്കുന്നത് എവിടെ? കാട്ടിൽ, വെള്ളത്തിൽ, കരയിൽ, ഇവയൊന്നുമല്ല.
ജീവനെ മെലിഞ്ഞു പോയിടാതെ.
വെള്ളത്തിലാണ് ഹിപ്പോപ്പൊട്ടാമസ് പ്രസവിക്കുന്നത്. അടുക്കളയിൽ നിന്നും അരങ്ങത്തേക്ക് എന്ന നാടകം ആദ്യമായി അവതരിപ്പിച്ച ജില്ല? കോട്ടയം, തിരുവനന്തപുരം, തൃശ്ശൂര്, എറണാകുളം.
അടുക്കളയിൽ നിന്നും അരങ്ങത്തേക്ക് എന്ന നാടകം ആദ്യമായി അവതരിപ്പിച്ച ജില്ല?
തൃശൂർ ജില്ലയിലാണ്.
തൃശ്ശൂർ. അയ്യോ, അതിനെക്കാ നല്ലത്.
ആയുർദൈർഘ്യം കൂടുതലുള്ള പക്ഷി ഏത്? ആൽബട്രോസ്, ഒട്ടകപ്പക്ഷി, താറാവ്, കോഴി.
ആരാ എന്റെ ഫോണിന്റെ എവിടെ കുത്തി വെച്ചേ? ഓ, മൂന്ന് ഫോൺ ചാർജ് ചെയ്യാനുള്ള സംവിധാനം.
ആൽബട്രോസിനാണ് ആയുർദൈർഘ്യം കൂടുതൽ.
ഒന്ന്
kerala ചലച്ചിത്ര അക്കാദമിയുടെ നിലവിലെ ചെയർമാൻ ആര്? മോഹൻലാൽ, ദിലീപ്, മമ്മൂട്ടി, കമൽ. കമലാണ് ശരിയായ ഉത്തരം. മുതല കൊഴുപ്പ് സംഭരിച്ചു വെക്കുന്ന ശരീരഭാഗം? വാല്, തല, കാല്, ശരീരം.
അല്ല,
വാലാണ് ശരിയായ ഉത്തരം. വയലാർ അവാർഡിന്റെ സമ്മാനത്തുക എത്ര? 50,000, 10 ലക്ഷം, 2 ലക്ഷം, 1 ലക്ഷം. 1 ലക്ഷം രൂപയാണ്. വിരലുകൾ ഇല്ലാതെ നഖം കാണപ്പെടുന്ന മൃഗം? ജിറാഫ്, ആന, കഴുത, ഒട്ടകം.
ആനയാണ് ശരിയായ ഉത്തരം. 2019-ലെ കോപ്പ അമേരിക്ക വിജയി? Colombia, India, Argentina, Brazil. ബ്രസീലാണ് ശരിയായ ഉത്തരം. വിറ്റാമിനുകൾ ഏറ്റവും കൂടുതൽ അടങ്ങിയിരിക്കുന്ന ഭക്ഷണം? മധുരക്കിഴങ്ങ്, ചേന, കപ്പ, ഉരുളക്കിഴങ്ങ്. മധുരക്കിഴങ്ങിൽ ധാരാളം വിറ്റാമിനുകൾ ഉണ്ട്. ശീതകാല ഒളിമ്പിക്സിന് വേദിയായ ആദ്യ ഏഷ്യൻ രാജ്യം? India, Japan, America, China. ജപ്പാനാണ് ശരിയായ ഉത്തരം. ഏതു വർഷമാണ് വോട്ടർ ഐഡന്റിറ്റി കാർഡ് നിലവിൽ വന്നത്? 1990, 1991, 1993, 1995. 1993 ശരിയായ ഉത്തരം. kerala ത്തിലെ ഏറ്റവും ജനകീയ സംഗീത ശാഖ? നാടൻ പാട്ടുകൾ, ലളിത സംഗീതം, സോപാന സംഗീതം, കർണാടക സംഗീതം. ലളിത സംഗീതമാണ് ശരിയായ ഉത്തരം. ഭക്ഷണം ലഭിക്കാതെ ആകുമ്പോൾ സ്വന്തം കാലുകൾ ഭക്ഷണമാക്കുന്ന ജീവി? പല്ലി, നായ, എലി, പൂച്ച. എലിയാണ് ശരിയായ ഉത്തരം. ലോകത്തിലെ ഏറ്റവും വലിയ network? LAN, MAN, WAN, internet. ഇന്റർനെറ്റാണ് ലോകത്തിലെ ഏറ്റവും വലിയ നെറ്റ്വർക്ക്. ഏത് ലോഹം ഉപയോഗിച്ചാണ് സിഗരറ്റ് റാപ്പറുകൾ ഉണ്ടാക്കുന്നത്? ചെമ്പ്, സ്വർണം, അലുമിനിയം, വെള്ളി.
മാമീന്റെ ഇത്
അലൂമിനിയം ഉപയോഗിച്ചാണ്.
ഒരു ഷോ ഇതിന്റെ ഫുള്ള്
ഭാവിയുടെ ഇന്ധനം എന്നറിയപ്പെടുന്നത്? ഡീസൽ, ഹൈഡ്രജൻ, പെട്രോൾ, മണ്ണെണ്ണ.
അതൊക്കെ കൊടുക്കണം.
അതിന് ഇന്ന് കറി വെക്കുന്നില്ലെന്നാ പാപ്പ പറഞ്ഞേ.
ഹൈഡ്രജനാണ് ഭാവിയുടെ ഇന്ധനം.
ഷോർട്ട് എടുത്ത് വെച്ചു.
വേരുകൾ ഇല്ലാത്ത സസ്യം ഏത്? കുങ്കുമം, കോളാമ്പി, ജമന്തി, മൂടില്ലാത്താളി.
നാളത്തെ വീഡിയോ എന്നെ വകയാണേ.
എനിക്ക് ലേസ്
മൂടില്ലാത്താളിക്ക് ഇലയും വേരും ഇല്ല.
വേണം.
എനിക്ക് ഈ സാധനം
വിതരണ നിരക്ക് ഏറ്റവും കുറഞ്ഞ നിറം?
പിടിച്ചോളൂ വന്നു.
ഇഷ്ടമാണ്.
പിടിക്കാൻ.
ചുവപ്പ്, നീല, മഞ്ഞ, പച്ച.
ഫ്രീ ആയിട്ട് തരണം. ഈ കടയിൽ പോയി 10 രൂപ തരാം.
ഇവിടെ ഉണ്ടോ?
ആ, ഇന്ന് ഞായറാഴ്ച കൊണ്ട് അറിയത്തില്ല.
ഇപ്പൊ കട തുറക്കുവോ?
ചുവപ്പാണ് ശരിയായ ഉത്തരം.
ഞാൻ പോയിട്ട് പാപ്പനോട് ചോദിച്ചു നോക്കട്ടെ.
ലോകത്തിൽ ഏറ്റവും കൂടുതൽ സമാധാനമുള്ള രാജ്യം?
ചോദിച്ചു.
Finland, Korea, America, Japan.
തരാോ?
ഫിൻലാൻഡാണ് ശരിയായ ഉത്തരം.
പ്ലീസ് മേടിച്ചോണ്ടോ.
അമോണിയ നിർമ്മാണത്തിൽ ഉപയോഗിക്കുന്ന താപനില?
നല്ല രസമുണ്ടല്ലേ?
270 degree Celsius, 100 degree Celsius, 1000 degree Celsius, 500 degree Celsius.
നല്ല രസമുണ്ടല്ലേ?
500 degree സെൽഷ്യസിലാണ് ammonia നിർമ്മിക്കുന്നത്.
ഇനി അടിക്കാം.
ഡ്രൈവിംഗ് ലൈസൻസ് ലഭിക്കാൻ ചെലവ് കൂടിയ രാജ്യം ഏത്?
ഒന്നും തന്നില്ലല്ലോ reply.
India, Nepal, Norway, America.
കണ്ടോ? എന്നോട് ഞാൻ വിളിച്ചായിരുന്നല്ലോ.
നോർവേയുടെ ലൈസൻസ് ലഭിക്കാനാണ്.
ഇതെന്നാ ഈ IPL വരുമ്പോ
പ്ലാച്ചിമട സ്ഥിതി ചെയ്യുന്ന ജില്ല? പാലക്കാട്, കോട്ടയം, വയനാട്, ഇടുക്കി.
ഇന്നലെ ഞാൻ ഇത് റെക്കോർഡാക്കി 29-ാമത്തെ ദിവസം എഴുതി അമ്മൂമ്മ വന്നിട്ട്
പാലക്കാട് ജില്ലയിലാണ് പ്ലാച്ചിമട. ഭാഗ്യം തീരെ ഇല്ലാത്ത നക്ഷത്രം?
പറയാൻ പറ്റും.
പൂരം, പുണർതം, തിരുവോണം, അത്തം. അത്തം നക്ഷത്രമാണ് ശരിയായ ഉത്തരം. ഇന്ത്യയിൽ ആദ്യമായി മിൽക്ക് ATM സംവിധാനം നിലവിൽ വന്ന സംസ്ഥാനം? kerala, ഗുജറാത്ത്, മധ്യപ്രദേശ്, തമിഴ്നാട്. ഗുജറാത്താണ് ശരിയായ ഉത്തരം. പ്രമേഹം ഉള്ളവരിൽ കാണുന്ന പ്രാഥമിക ലക്ഷണം? ഛർദി, തലചുറ്റൽ, ക്ഷീണം, തലവേദന.
അമ്മമ്മ ബഹളം ഉണ്ടാക്കുക.
അച്ഛനോടല്ലേ?
ക്ഷീണം ഉണ്ടാകുന്നു. സ്ത്രീകൾ ലൈംഗികത ഇഷ്ടപ്പെടുന്ന സമയം? അതിരാവിലെ, രാത്രി, ഉച്ചയ്ക്ക്, അർദ്ധരാത്രി. അതിരാവിലെയാണ്. Thanks for watching.